രാഹുലിനെതിരായ രണ്ടാമത്തെ ബലാത്സംഗ കേസിൽ അതിജീവിതയുടെ ഞെട്ടിപ്പിക്കുന്ന മൊഴി പുറത്ത്. അതിക്രൂരമായ ലൈംഗിക അതിക്രമത്തിന്റെ വിശദാംശങ്ങളാണ് ഈ മൊഴിയിലുള്ളത്. ശരീരമാകെ മുറിവേൽപ്പിച്ചുകൊണ്ടുള്ള ലൈംഗിക അതിക്രമമാണ് നടത്തിയത്. I want to rape you എന്ന് പറഞ്ഞായിരുന്നു പീഡനം. I G G പൂങ്കുഴലിയുടെ നേതൃത്വത്തിൽ Kerala ത്തിന് പുറത്തുവച്ചാണ് മൊഴി രേഖപ്പെടുത്തിയത്.
രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ രണ്ടാമത്തെ ബലാത്സംഗ കേസിൽ പരാതിക്കാരി മൊഴി നൽകി. രക്ഷപ്പെടാൻ കരഞ്ഞു കാലുപിടിച്ചിട്ടും ബലാത്സംഗം ചെയ്തുവെന്നാണ് മൊഴി. പല പ്രാവശ്യം ഭീഷണിപ്പെടുത്തിയെന്നും പേടി കാരണമാണ് ഇത്രയും നാൾ പുറത്ത് പറയാതിരുന്നതെന്നുമാണ് മൊഴിയിൽ പറയുന്നത്. എസ് പി ജി പൂങ്കുഴലിയാണ് മൊഴി രേഖപ്പെടുത്തിയത്. മൊഴിയും ഡിജിറ്റൽ തെളിവുകളും കോടതിയിൽ ഹാജരാക്കി. വിവാഹ വാഗ്ദാനം നൽകിയാണ് ബന്ധം സ്ഥാപിച്ചതെന്നാണ് യുവതിയുടെ മൊഴി. ക്രൂരമായ പീഡനത്തിനിരയായെന്നും മൊഴിയിലുണ്ട്. സംസാരിക്കാമെന്ന് പറഞ്ഞ് ഹോം സ്റ്റേ മുറിയിലേക്ക് വിളിച്ചുകൊണ്ടുപോയി അതിക്രൂരമായി ലൈംഗിക പീഡനത്തിനിരയാക്കിയെന്നാണ് മൊഴിയിൽ പറയുന്നത്. ശരീരമാകെ മുറിവേൽപ്പിച്ചുകൊണ്ടുള്ള ലൈംഗിക അതിക്രമമാണ് നടത്തിയത്. I want to rape you എന്ന് രാഹുൽ പറഞ്ഞുകൊണ്ടിരുന്നു. പാനിക് അറ്റാക്കും ശ്വാസം മുട്ടലും അനുഭവപ്പെട്ടിട്ട് കൂടി ലൈംഗിക അതിക്രമം തുടർന്നുവെന്നാണ് മൊഴി. ലൈംഗിക അതിക്രമത്തിന് ശേഷം വിവാഹം ചെയ്യാനാകില്ലെന്ന് രാഹുൽ അറിയിച്ചു. മാനസികമായും ശാരീരികമായും തകർന്നുപോയെന്നും അതിജീവിത മൊഴിയിൽ പറയുന്നു. വീണ്ടും ബന്ധം പുനഃസ്ഥാപിക്കാനായി രാഹുൽ പിന്നാലെ നടന്നുവെന്നും ഫോൺ എടുത്തില്ലെങ്കിൽ അസഭ്യം വിളിക്കുമായിരുന്നുവെന്നും വീടിന്റെ പരിസരത്ത് കാറുമായി വന്ന് കൂടെ വരാൻ പലവട്ടം ആവശ്യപ്പെട്ടെന്നും അതിജീവിത മൊഴിയിൽ പറയുന്നു. നമുക്ക് ഒരു കുഞ്ഞു വേണമെന്ന വിചിത്ര ആവശ്യമാണ് രാഹുൽ ഉന്നയിച്ചത്. രാഹുലിനെ ഭയമാണെന്നും അതിജീവിത മൊഴിയിൽ പറഞ്ഞു. കേസുമായി മുന്നോട്ടു പോകാൻ ഭയപ്പെടുന്നെന്നും അന്വേഷണ സംഘത്തോട് അതിജീവിത പറഞ്ഞു. തിരുവനന്തപുരം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിൽ പ്രോസിക്യൂട്ടർ സീൽ വെച്ച കവറിൽ മൊഴി സമർപ്പിച്ചു. ജനം, തിരുവനന്തപുരം.